ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ രചനാ മത്സരങ്ങൾ Adimaly വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിൽ നടന്നു. ജില്ലയിലെ 31 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി 1000 മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഇടുക്കി സഹോദയ കലോത്സവം സെപ്റ്റംബർ 13, 19, 20 തീയതികളിൽ Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് നടക്കുന്നത്. കലോത്സവത്തിന്റെ തുടക്കമെന്നോണം രചനാ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലെ കവിതാരചന, കഥാരചന, ഉപന്യാസം എന്നീ മത്സരങ്ങളും ചിത്രരചന, collage, cartoon, poster designing, digital painting, power point അവതരണം തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. കൂടാതെ ബാൻഡ് മത്സരവും നടന്നു. ഇടുക്കി ജില്ലയിലെ 31 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നായി ആയിരക്കണക്കിന് മത്സരാർത്ഥികളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുത്തത്. 16 വേദികളിലായി 96 ഇനങ്ങളിലെ മത്സരങ്ങളാണ് നടന്നത്. കലോത്സവത്തിന്റെ സ്റ്റേജിനങ്ങൾ ഈ മാസം 19-ന് രാവിലെ 8:30-ന് ആരംഭിക്കും. 19-ന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് മുഖ്യ അതിഥിയാകുമെന്ന് സംഘാടകർ അറിയിച്ചു.
14-ാമത് ഇടുക്കി സഹോദയ കലോത്സവത്തിന് വിശ്വദീപ്തിയിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് നടക്കുന്ന ഓഫ് സ്റ്റേജ് ഇവൻറ്റുകളിൽ പ്രധാനമായിട്ടും ഡ്രോയിങ് ഇവൻറ്റ്സും അതുപോലെ തന്നെ രചനാ മത്സരങ്ങളുമാണ് നടക്കുക. ബാൻഡ് ഡിസ്പ്ലേയും മത്സരങ്ങളും ഇന്ന് ഇവിടെ നടത്തപ്പെടും. വരുന്ന 19-ാം തീയതിയും 20-ാം തീയതിയുമാണ് സ്റ്റേജ് ഇവൻറ്റ്സ് മത്സരങ്ങൾ നടത്തപ്പെടുക. ഈ കലോത്സവ നഗരിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
News bureau, Adimaly.